Chennai ഇന്നിംഗ്സിൽ യാഷ് ദയാൽ എറിഞ്ഞ പതിമൂന്നാം ഓവർ രച്ചിൻ രവീന്ദ്രയെയും ശിവം ദുബെയെയും ഒറ്റ ഓവറിൽ ക്ലീൻ ബൗൾഡാക്കി യാഷ് പൊടുന്നനെ കളിയുടെ ഗതി തിരിക്കുന്നു. സ്കോർ ബോർഡിൽ അപ്പോൾ വെറും എൺപത്തിയൊന്ന് റൺസാണ് ഉണ്ടായിരുന്നത്. ഏഴ് ഓവറിൽ ജയിക്കാൻ ചെന്നൈക്ക് ഇനിയും വേണം നൂറിലേറെ റൺസ്. എം എസ് ധോണിയെയും പ്രതീക്ഷിച്ച് പവലിയനിലേക്ക് കണ്ണും നട്ടിരുന്ന ആരാധകർ അപ്പോൾ കണ്ടത് ആർ അശ്വിൻ ഹെൽമറ്റും പാഡും കെട്ടി ഇറങ്ങി വരുന്നതാണ്. മഞ്ഞക്കുപ്പായമണിഞ്ഞ് ചെപ്പോക്ക് ഗാലറിയിലിരുന്ന ആയിരങ്ങൾ തലയിൽ കൈവച്ചു. അതെ, ഇക്കുറി ഏഴാമനും എട്ടാമനുമല്ല, ഒൻപതാമനാണ് dhoni. എന്താണ് ഇക്കൂട്ടർ ഉദ്ദേശിക്കുന്നത് എന്ന് ആരാധകരുടെ മനസ്സപ്പോൾ ചോദിച്ചിട്ടുണ്ടാകണം. dhoniയെ മൈതാനത്ത് കാണാൻ ആരാധകർക്ക് പിന്നെയും രണ്ട് ഓവർ കൂടി കാത്തിരിക്കേണ്ടി വന്നു. ലിവിങ്സ്റ്റൺ എറിഞ്ഞ പതിനാറാം ഓവറിൽ അശ്വിൻ പുറത്തായതും ഗാലറി ഇളകി മറിഞ്ഞു. സ്വന്തം ടീമിലെ ബാറ്ററുടെ വിക്കറ്റ് വീഴുമ്പോൾ ആഘോഷമാക്കുന്ന ഒരു ആരാധക സംഘത്തെ ചെപ്പോക്ക് ഒരിക്കൽ കൂടി കണ്ടു. ചിലപ്പോൾ ആ വിക്കറ്റിനായി അവർ ഗാലറിയിലിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോലും ഉണ്ടാകണം. cricket ഒരു ടീം ഗെയിമാണെന്ന ഉപദേശവുമായെന്നും അപ്പോൾ അവരുടെ അടുക്കലേക്ക് നിങ്ങൾ ചെന്ന് കളയരുത്. കളി തോറ്റാൽ എന്താണ്, എം എസ് ഡി കളം നിറഞ്ഞാൽ ഞങ്ങളുടെ മനം നിറഞ്ഞെന്നവർ നിങ്ങളോട് പറയും. I P L ക്ലാസിക്കോയിൽ ജഡേജ റണ്ണൌട്ടായപ്പോൾ ചെപ്പോക്കിൽ മഞ്ഞ കടലിരമ്പമായിരുന്നു. തങ്ങളുടെ സ്വന്തം തലയ്ക്ക് വേണ്ടി ഉയർന്ന ആരവങ്ങൾ ജഡേജയുടെ തലയ്ക്കു വേണ്ടിയുള്ള ആക്രോശം കൂടിയായിരുന്നു എന്നാരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനൊക്കില്ല. ടീമിന്റെ ജയത്തിനായി പാഡ് കെട്ടി മൈതാനത്തിറങ്ങുമ്പോൾ സ്വന്തം ആരാധകർ വേഗം ഔട്ടായി മടങ്ങൂ എന്ന് ഗാലറിയിലിരുന്ന് നിങ്ങൾക്ക് നേരെ ആക്രോശിച്ചാൽ എങ്ങനെയിരിക്കും? കുറെ വർഷങ്ങളായി നമ്മളിത് കാണുന്നുണ്ട്. ഇക്കുറിയും അത് ആവർത്തിക്കുന്നു. എം എസ് dhoni ഇതിഹാസമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തെ മൈതാനത്ത് കാണാനുള്ള ആരാധകരുടെ അടങ്ങാത്ത ആഗ്രഹം മൂലം മറ്റു താരങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ കാണാതെ പോകരുത്. ദിവസങ്ങൾക്ക് മുമ്പ് മുൻ ഇന്ത്യൻ താരം അമ്പാട്ടി റായുഡു പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. ഇന്നലെ ബംഗളൂരുവിനെതിരെ പതിനാറാം ഓവറിൽ dhoni ക്രീസിലെത്തുമ്പോൾ ചെന്നൈ സ്കോർ ബോർഡ് മൂന്നക്കം തൊട്ടിട്ടില്ല. നാല് ഓവറിൽ ജയിക്കാൻ ഇനിയും വേണം തൊണ്ണൂറ്റിയെട്ട് റൺസ്. ആർ സി ബിയുടെ കയ്യിൽ നിന്ന് കളി തിരിച്ചു പിടിക്കാൻ ചെപ്പോക്കിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കണം. ഒരത്ഭുതവും ഇന്നലെ സംഭവിച്ചില്ല. കൃണാൽ പാണ്ഡ്യയുടെ അവസാന ഓവറിൽ രണ്ട് സിക്സറും ഒരു ഫോറും, ഹേസൽവുഡിനെതിരെ തുടർ ബൗണ്ടറികൾ. പതിനാറ് പന്തിൽ മുപ്പത് റൺസുമായി dhoni ക്രീസിലുണ്ട്. എന്നാൽ അപ്പോഴേക്കും കളി അവസാനിച്ചു കഴിഞ്ഞിരുന്നു. ചെപ്പോക്ക് ഗാലറിയിൽ അപ്പോഴും നിലയ്ക്കാത്ത ആരവമുണ്ട്. ജയിച്ചത് ആർ സി ബി ആണ്. പക്ഷേ കൃണാൽ പാണ്ഡ്യയുടെ അവസാന പന്തിനെ തല ബൗണ്ടറിയിലേക്ക് പായിച്ചിരുന്നല്ലോ. ചെപ്പോക്കിലെ ആരവങ്ങൾക്ക് അത് തന്നെ ധാരാളമായിരുന്നു. രണ്ടായിരത്തി എട്ടിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായി ചെപ്പോക്കിൽ ആർ സി ബിയുടെ വിജയക്കൊടി മാറി. റണ്ണടിസ്ഥാനത്തിൽ ചെപ്പോക്കിൽ ഒരു സന്ദർശക സംഘത്തിന്റെ ഏറ്റവും വലിയ വിജയം. വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം കൊണ്ട് കഴിയാതെ പോയത് രജത് പട്ടിദാർ എന്ന മുപ്പത്തിയൊന്നുകാരനിലൂടെ ആർ സി ബി സാധ്യമാക്കുന്നു. ജോർജ് ഹേസൽവുഡ് മുതൽ ക്യാപ്റ്റൻ രജത് പട്ടിദാർ വരെ ആർ സി ബിയുടെ വിജയത്തിന് തേരുതെളിച്ചവർ നിരവധിയാണ്. താനെറിഞ്ഞ ആദ്യ പന്ത്രണ്ട് പന്തിൽ രണ്ട് വിക്കറ്റാണ് ഹേസൽവുഡ് പോക്കറ്റിലാക്കിയത്. ഒപ്പം ഒൻപത് ഡോട്ട് ബോളും.
രണ്ടാം ഓവറിൽ രാഹുൽ ത്രിപാഠിയെയും ഋതുരാജ് ഗെയ്ക്വാദിനെയും കൂടാരത്തിലെത്തിച്ചു. അഞ്ചാം ഓവറിൽ ദീപക് ഹൂഡയെ ഭുവനേശ്വർ കുമാറും പറഞ്ഞയച്ചതോടെ കളി ചെന്നൈയുടെ കയ്യിൽ നിന്ന് പതിയെ നഷ്ടപ്പെട്ടു തുടങ്ങുകയായിരുന്നു. സ്പിന്നിന് അകമടിഞ്ഞു നടക്കുന്ന പിച്ചിൽ ബംഗളൂരു പേസർമാർ കളംനിറഞ്ഞു. ആറ് ഓവറിനുള്ളിൽ പേസർമാർ മൂന്ന് വിക്കറ്റ് പിഴുതതാണ് കളിയിലെ ഗെയിം ചേഞ്ചിങ് മൊമെന്റ് എന്ന് ക്യാപ്റ്റൻ രജത് പട്ടീദാർ പിന്നീട് മനസ്സ് തുറക്കുന്നുണ്ട്. നൂർ അഹമ്മദ് മൂന്ന് വിക്കറ്റുമായി ഒരിക്കൽ കൂടി ചെന്നൈ ബോളിങ്ങിനെ മുന്നിൽ നിന്ന് നയിച്ച പോരിൽ അതുപോലൊരു പടക്കോപ്പിനെ പട്ടീദാറും കരുതി വച്ചിരുന്നു. ലിയാം ലിവിങ്സ്റ്റൺ റൺസ് വിട്ടുകൊടുക്കാൻ ഏറെ പിശുക്ക് കാണിച്ച ലിവിങ്സ്റ്റൺ സാം കറണെയും അശ്വിനെയും കൂടാരം കയറ്റി. ക്രീസിൽ ഭീഷണി ഉയർത്തുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ രച്ചിൻ രവീന്ദ്രയെയും ശിവം ദുബെയെയും ക്ലീൻ ബൗൾഡാക്കി യാഷ് ദയാലും തീക്കാറ്റ് വിതച്ചതോടെ ചെന്നൈയുടെ തോൽവി ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരുന്നു. ചെപ്പോക്കിലെ പിച്ചിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസ് എന്ന ടോട്ടൽ ഉയർത്തിയപ്പോൾ തന്നെ ബംഗളൂരു വിജയമണത്തിരുന്നു. വിരാട് കോഹ്ലി റൺ കണ്ടെത്താൻ പ്രയാസപ്പെട്ട സമയത്ത് ക്യാപ്റ്റൻ പട്ടീദാർ തന്നെ ബാറ്റൻ കയ്യിലേന്തി. നാല് ഫോറും മൂന്ന് സിക്സും സഹിതം മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തിയൊന്ന് റൺസ് അടിച്ച പട്ടീദാർ ടീം സ്കോർ നൂറ്റി എഴുപത് കടന്ന ശേഷമാണ് കളം വിട്ടത്. അവസാന ഓവറുകളിൽ തകർത്തടിച്ച ടിം ഡേവിഡ് സ്കോർ ഇരുന്നൂറിനരികിലെത്തിച്ചു. പിന്നെ പട്ടീദാർ തന്റെ പ്ലാനുകളെ ഭംഗിയായി മൈതാനത്ത് നടപ്പിലാക്കി. കളിക്ക് ശേഷം പട്ടീദാറിനെ തേടി തന്നെ മാൻ ഓഫ് the match പുരസ്കാരവും എത്തി. ആദ്യ രണ്ട് കളിയും ജയിച്ച് പോയിന്റ് ടേബിളിൽ തലപ്പത്താണിപ്പോൾ ആർ സി ബി. രജത് പട്ടീദാറിന്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് ടീം അംഗങ്ങൾക്ക് പറയാൻ നൂറ് നാവായിരുന്നു ഇന്നലെ. ബംഗളൂരുവിന്റെ ഇംഗ്ലീഷ് ഓപ്പണർ ഫിൽ സാൾട്ട് പറഞ്ഞു വച്ചത് ഇങ്ങനെ: സമ്മർദ്ദഘട്ടങ്ങളിൽ ഏറെ ശാന്തനായാണ് പട്ടീദാർ കാണപ്പെടാറുള്ളത്. കളിയെ അയാൾ ആഴത്തിൽ വീക്ഷിക്കുന്നു. ബോളർമാരെ അയാൾ ഇന്നലെ ഉപയോഗപ്പെടുത്തിയ രീതിയാണ് കളി ഞങ്ങളുടെ വരുതിയിലാക്കിയത്. ചെന്നൈ ബാറ്റർമാർക്ക് അവർ നിരന്തരം സമ്മർദ്ദം കൊടുത്തുകൊണ്ടിരുന്നു. മാൻ ഓഫ് the match പുരസ്കാരം അയാളെ തന്നെ തേടിയെത്തിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ബംഗളൂരു ഷെൽഫിലെ കിരീടമില്ലാ കാലങ്ങളുടെ മുറിവുണക്കാൻ പട്ടീദാരനാകുമോ? കാത്തിരുന്നു കാണണം.